അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന് അദ്ദേഹത്തിന് സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പേര് തെറ്റി വിളിക്കുകയും ഒന്ന് അദ്ദേഹത്തിനെ വിളിക്കാൻ പറഞ്ഞ് വിളിക്കാൻ വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിവേഴ്സ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി അപ്പൊ എല്ലാ മനുഷ്യരും ഉണ്ടാകുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവും ഞാൻ ഗവർക്കുന്ന സമയത്തും അദ്ദേഹത്തിന് കാലിനൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് സ്റ്റേജിലേക്ക് കേറാൻ പറ്റാതിരിക്കുന്നു അപ്പൊ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത് അപ്പൊ ആ ഒരു മൊമെന്റിൽ ചിലപ്പം അവർ എല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത് പക്ഷെ അത് ക്യാമറ ആക്ടിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച് കുറച്ച് എവിഡൻ്റ് ആയി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത് എനിക്കതിൻ്റെ അകത്ത് നൂറ് ശതമാനം ഒരു രീതിയിലുള്ള വിഷമവും പരിഭവവും ഉണ്ടായിട്ടില്ല തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അദ്ദേഹം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും ഒരു പിരിമുറുക്കത്തിലായിരിക്കണം അത് അല്ലാതെ എനിക്കതിൻ്റെ അത് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല എൻ്റെ റിയാക്ഷൻ ഒന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ ഞാൻ കൊടുത്ത് അദ്ദേഹം ജയലൈസനെ വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു കാര്യം അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു പിന്നെ ഞാൻ അവിടെ നിൽക്കുന്ന ഒരു കാര്യമില്ല അപ്പോൾ ഞാൻ അവിടെ മാറിയിരിക്കുകയും ചെയ്തതാണ് അത് ഇന്നലെ ഉച്ചക്കാണ് എനിക്ക് നല്ല പനിയായിരുന്നു ചെയ്യാന്ന് പറയുന്നത് ഇന്നലെ ഉച്ചയ്ക്കാണ് ഞാൻ ഡോക്ടറേറ്റ് ശ്രദ്ധിച്ചതും ഇതിലെന്ത് മറുപടി പറയണം പറയണമെന്നുള്ളത് ഒരു കൺഫ്യൂഷൻ കൺഫ്യൂഷനുമായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത് കാര്യം ഞാൻ പറയുന്ന ഒരു മറുപടി ഇത് വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല കാര്യം ഇത് ആയ രീതിയിൽ വിലയിട്ട് ഡിസ്കസ് ഒരു അവസ്ഥയിലേക്ക് എത്തി അങ്ങനെ ഒന്നുമില്ല ഒരു മൊമെന്റിൽ അദ്ദേഹത്തിന് ഉണ്ടായ ഒരു തോൽ അല്ലെങ്കിൽ ഒരു ആണ് ഞാൻ ഇന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത് അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം ഇടർന്നുണ്ടായിരുന്നു അതെനിക്ക് ഒരുപാട് വിഷമമുണ്ടായി എന്നോട് ചുരിക്കലും അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം വെച്ചോ സീനിയൂരിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്നൊരു അവസ്ഥ വരെ കൊണ്ട് എത്തിക്കാൻ എത്തിച്ചു കൊണ്ട് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത് അപ്പോൾ അതിലൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട് അപ്പം ഞാൻ വീണ്ടും പറയുന്നത് എനിക്ക് സപ്പോർട്ട് തന്നതിൽ എനിക്ക് ഭയങ്കര കൺവൻസ് ആയ അല്ലെങ്കിൽ ഒരു ഒത്തിരി സന്തോഷവും അഭിമാനവും തോന്നിയ ഒരു താല്പര്യമില്ല അദ്ദേഹം അനുപൂർവ്വം ചെയ്തതല്ല അദ്ദേഹം ഒരു മനുഷ്യനും അങ്ങനെ ഒരു കലാകാരനും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അപ്പൊ ഇതിൽ വേറൊരു ഡിസ്കഷനിലേക്ക് ഇതിനെ ഇതിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞായിട്ട് ഞാൻ തീർച്ചയായിട്ടും ഓപ്പൺ ചാപ്റ്റർ പോലും അല്ലെങ്കിൽ ഞാനിത് അന്ന് ആ വേലച്ചാർ വന്ന് അദ്ദേഹത്തിന് മൊമെന്റ് കൊടുക്കുന്ന സമയത്ത് തന്നെ എന്റെ സ്ട്രോ അവിടെ കഴിഞ്ഞത് ഞാനിതിനെപ്പറ്റി വേറെ ഒരു രീതിയിലൊരു പോപ്പുലേഷൻ എനിക്ക് ഇന്നലെ ഉണ്ടാവുകയോ വേറൊരു സംസാരം ഉണ്ടാവുകയോ ഒന്നും ചെയ്തില്ല ഇന്നലെ ഉച്ചയ്ക്ക് ഇതിനെപ്പറ്റി ഇത്രയും വലിയൊരു സംസാരത്തിലേക്കിത് പോയി എന്ന് ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് അറിയുമ്പോഴാണ് ഇതിലൊരു മറുപടി പറയണമെന്നുണ്ടായിരുന്നു പക്ഷേ ഞാൻ പറയുന്ന മറുപടി വളരെ അതിന് ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട് അപ്പം അവർക്കും അദ്ദേഹത്തിന് വിഷമമാവുന്ന രീതിയിലായിരിക്കണം ഞാനിതിനൊരു മറുപടി പറയേണ്ടത് ഞാൻ ഇത്രയും ലേറ്റായത് ഇന്നിപ്പോൾ ഇവിടെ ആർട്സ് കോളേജിൽ ഒരു ഇവൻഡ് ഉണ്ടായിരുന്നു നേരത്തെ ഞാൻ ഒരു അദ്ദേഹത്തിന്റെ പ്രതികരണം അത് ആ സന്ദർഭത്തിലും അതിന്റെ പ്രതികരണമല്ല വിശദീകരണമല്ല അതുകൊണ്ട് സ്വാഭാവിക ബോധപൂർവമായ നടപടിയാണ് അദ്ദേഹത്തിന്റെ പകർന്ന് വന്നതെന്ന് പറയുന്നത് പുതുവിലേക്ക് എതിരെ നിൽക്കുന്നതിന്റെ മനസ്സിൽ അറിയാൻ ശ്രമിച്ചു തീരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും അത് കുഴപ്പമില്ല അദ്ദേഹത്തിന്റെ ആ മൊബന്റിൽ ഉണ്ടായ എന്തോ ഒരു ടെൻഷൻ ആയിരിക്കണോട്ട് ഇതിലെന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന്റെ ആ മൊബന്റ് കൊടുക്കാൻ എന്നെ വിളിച്ചു ഞാൻ കൊടുത്തു പക്ഷെ അദ്ദേഹം ജയരാജ് സാറാണ് ആ സിനിമയുടെ സംവിധാനം ചെയ്താൽ ജയരാജ് സാർ സ്റ്റേജിൽ കയറിയ സമയത്ത് കൂടെ കയറാൻ പറ്റാത്ത വിഷമം ഉണ്ടായിരുന്നു ില്ലാത്ത രീതിയിൽ എന്തോ ഒരു താല്പര്യങ്ങൾ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് വളരെ ക്ലിയർ ആയിരുന്നു അപ്പൊ സ്വാഭാവികമായും അത്ര നിമനത്തവരുമ്പോൾ അദ്ദേഹത്തെ പറയുമ്പോൾ പറയാനുള്ളത് അപ്പൊ നിങ്ങൾ തമ്മിൽ നേരത്തെ ഏതെങ്കിലും തരത്തിലുള്ള സിനിമയില് ലോഞ്ചും സദസ്സിൽ അത്രയും വലിയ ആളുകളുടെ ഇടയിൽ ഇരിക്കുന്നതിന്റെ എല്ലാ ത്രില്ലുമാണ് ഞാൻ ഉണ്ടായിരുന്നത് അപ്പം അദ്ദേഹത്തിനോട് എനിക്ക് അങ്ങനെ ഇതിനു ഒരു വലിയ രീതിയിലുള്ള പ്രശ്നം ഞങ്ങൾ ക്ലോസ് ഇൻട്രാക്ഷൻ വരെ ഇതിന് മുന്നേ ഉണ്ടായിട്ടില്ല അപ്പൊ മനസ്സിലൊരു വേദന തട്ടിട്ടില്ലെങ്കിൽ അങ്ങ് എന്തുകൊണ്ടാണ് ഈ സപ്പോർട്ടസ് നന്ദി പറയുന്നത് പറയുന്ന എല്ലാ സമയത്തും സപ്പോർട്ടേഴ്സിന് ആവശ്യമുണ്ട് നമ്മളെ എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ അല്ലെങ്കിൽ എനിക്ക് എന്റെ എനിക്ക് എഗെൻസ്റ്റ് ഒരാൾ സംസാരിച്ചു എന്ന് അവർക്ക് തോന്നിയപ്പോൾ അവരെ കൂടെ നിന്നു എന്ന് തിരിച്ചറിഞ്ഞതിനാണ് ഞാൻ അത് ആ നടത്തി അല്ലാതെ ഒരിക്കലും ഞാൻ അദ്ദേഹത്തിന്റെ അഗ്ൻസ്റ്റ് നിന്നതിന്റെ പേരിലോ അല്ലെങ്കിൽ അതിനൊന്നും അല്ല ഇത്ര ആളുകൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ഇത്ര ആളുകൾ എന്നെ അറിയുന്നുണ്ട് എന്ന് പറയുന്നതിനാണ് എനിക്ക് പ്രശ്നം അതിനാണ് ഞാൻ അത് ഹ്യൂമൻ ആണ് നമ്മളൊരു ലൈവ് ഇവന്റ് ചെയ്യുന്ന സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള തെറ്റുകൾ മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ ഇത്രയും ഒൻപത് സിനിമകളും അവിടെയുള്ള ആ ഒൻപത് സിനിമകളുടെ ആളുകളെ വിളിയിട്ടുള്ളതിന്റെ ഇടയിൽ എവിടെയൊരു ഇടവും പറ്റുന്നതാണ് നമ്മളെല്ലാരും ലൈവ് ഇവന്റ് ചെയ്യുന്നതും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതും ആൾക്കാരുണ്ട് നമുക്കറിയാം സ്വാഭാവികമായിട്ടും സംഭവിക്കാറുള്ളതാണ് ചിലതിനു ശ്രദ്ധ കിട്ടാറുണ്ട് കാര്യങ്ങൾക്ക് ശ്രദ്ധ കിട്ടാറില്ല പറയുന്നവരെ അതിനൊരു കൂടുതൽ ശ്രദ്ധ കിട്ടി എന്ന് മാത്രമാണ് അതാ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ആ ആ ഒരു ലൈമ്പയിൻ ഇതോടുകൂടി അവസാനിക്കണം അത് ഒരിക്കലും അദ്ദേഹത്തിനെ പോലെ ഒരാൾ മകൽക്കൂടും അങ്ങനെ ചെയ്യൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു സത്യമായിട്ടും എനിക്ക് അങ്ങനെ ഒരു പ്രവർത്തനം എനിക്ക് അവിടെ ഒരു പ്രവൃത്തി അങ്ങനെ ഫീൽ ചെയ്യുകയോ അതിൽ നിന്ന് ഒരു വിഷമം ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ട് അത് അദ്ദേഹം ഇന്നലെ കാര്യം ഇതിനൊരു മറുപടി പറയാൻ ഒരുപാട് എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ ന്യൂസ് ചാനൽസ് എല്ലാം വിളിക്കാൻ പറ്റുന്നു എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്ന കാര്യം എനിക്കിത് ഫീൽ ചെയ്തതെന്ന് എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ കാര്യം ഇതെനിക്ക് മനസ്സിലാവാൻ ഒരു ന്യൂസ് കിട്ടും അപ്പം ഞാനെൻ്റെ ഫോണിൽ തന്നെ കോപ്പ് ചെയ്ത് വെച്ചേക്കും ഞാൻ ഇന്നലെ രാത്രി അത് നോക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മെസ്സേജ് മോനെ പ്ലീസ് കോൾ ബാക്ക് ഒരു മെസ്സേജ് ഞാൻ കാണുമ്പോൾ ഞാനിന്ന് രാവിലെ അദ്ദേഹത്തിനോട് വിളിക്കുമ്പോൾ ഒരു പോലെ എക്സ്പെക്ട് ചെയ്ത് നില്ക്കുന്ന പോലെയാണ് അദ്ദേഹം ഫോണിലേക്കും അപ്പം എന്നോട് വിഷയത്തിൽ കാണണം എന്ന് പറയുന്നത് അപ്പം അദ്ദേഹം തിരുവനന്തപുരത്താണുള്ളത് ഞാൻ കൊച്ചിയിലാണ് സിനിമയിലെ പ്രൊമോഷൻസ് കഴിഞ്ഞു രണ്ട് ദിവസം ശബ്ദം കേട്ട് പരിചയായിരുന്നു അപ്പോൾ ഞാൻ സാധിച്ചു എനിക്ക് പ്രധാനം ഒരു അവസരം ഇപ്പം ഇല്ല അപ്പോൾ അദ്ദേഹവും കൊച്ചിയിലേക്ക് എത്താൻ പറ്റില്ല പക്ഷെ ആ ഫോണിൽ കൂടെ അദ്ദേഹം സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലായി ഒരുപാട് ഉള്ളത് പല സമയത്തും സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഇടുന്നു അത്രയും സീനിയറായിട്ടുള്ള അത്രയും ഉണ്ടാകുകയാണെങ്കിൽ ഈ പറയുന്ന വ്യക്തിക്ക് അങ്ങനൊരു അവാർഡ് നൽകുന്നു